ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ട്രിവാൻഡ്രം സിറ്റിയിലാണ്. പക്ഷേ ഇത് സിറ്റി ആണെങ്കിലും ചില നാടൻ ഡിഷുകൾ ഉണ്ടാക്കുന്ന ഒരു വീട് ഇവിടെയുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, ഗോപകുമാർ അഷ്ടപതി. അപ്പം ഞാൻ അങ്ങോട്ടേക്കാണ് ഇടിച്ച് കയറാൻ പോകുന്നത്. ഈ ചേ ചേമ്പും തണ്ടൊക്കെ കൊണ്ടൊരു കൂട്ടുകറി ഉണ്ടാക്കും. അതിൻ്റെ ടേസ്റ്റാണ് ഞാനിന്ന് ആസ്വദിക്കാൻ പോകുന്നത്, നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. കമോൺ. നാടൻ ചേമ്പിൻ്റെ തട കൊണ്ടുള്ള ഒരു ഒഴിച്ചുകറിയാണ് ഇന്ന് ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മൾ പഠിപ്പിക്കുന്ന ചിത്ര ചേച്ചിയാണ്. ചേച്ചി തുടങ്ങാം.
ചേച്ചി.
ഇത് പച്ചയ്ക്ക് കഴിക്കാൻ പറ്റില്ല, ഇവരറിയും. ആദ്യം എന്താ ചെയ്യാൻ പോകുന്നത്?
ആദ്യം കുറച്ച് ചേമ്പും തട കട്ട് ചെയ്തത് അത് ഇതിന് കുറച്ച് കുക്കറിലാണെങ്കിൽ എളുപ്പമായിരിക്കും, ഒരു വിസിൽ കേട്ടാൽ മതി, എളുപ്പം വെന്തിരിക്കും. അല്ലാതെയും വേവിക്കാം കുക്കറിൽ. എന്നിട്ട് കുറച്ച് വെള്ളവും,
ഒരു ഗ്ലാസ് വെള്ളം അല്ലേ?
ആ ഒരു ഗ്ലാസ് വെള്ളം, പിന്നെ ചുവന്നുള്ളി രണ്ട് മൂന്നെണ്ണം ഇട്ടാൽ നല്ലതാണ്. രണ്ട് മൂന്നെണ്ണം, പച്ചമുളക്, പുളി, ആ പുളി ആ പുളി കലക്കിയതാണ്, പുളി ഒഴിക്കാൻ.
പുളി പുളി കലക്കിയതാണ് അല്ലേ? ഇച്ചിരി ചെറിയൊരുണ്ട മതിയല്ലോ.
ആ ചെറിയൊരു പുളിക്കല,
അപ്പോൾ ഇതിനകത്തേക്ക് ചേമ്പിൻ്റെ തടയിട്ടു, പച്ചമുളക് ഇട്ടു, ഒരു എട്ട് പത്ത് ചുവന്നുള്ളി ഇട്ടു, പിന്നെ പുളിവെള്ളം കലക്കിയത് ഒഴിച്ചു, കുറച്ച് ഉപ്പ്,
കുറച്ച് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത്.
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു. കണ്ടോ? ഇത് എവിടെ നിന്നാ പഠിച്ചത് ചേച്ചി?
നമ്മുടെ പഴയ മുത്തശ്ശിയൊക്കെ വെക്കുന്ന, ഞാനൊരു സിറ്റിയിൽ വന്നെങ്കിലും നാട്ടിൻ പുറത്തുകാരിയാണ്.
ആ
അവിടെ ഇതൊക്കെ ഞങ്ങളുടെയൊക്കെ പറമ്പിൽ ഇഷ്ടം പോലെ കാണുന്നതാണ്. ഒരു വെറൈറ്റി ആയിട്ട് പണ്ടും വെക്കുമായിരുന്നു ഒഴിച്ച് കറിയായിട്ട്.
ആ
പുളിശ്ശേരി രസമൊക്കെ നമ്മൾ സാധാരണ വെക്കുന്നത്. അപ്പം ചേമ്പും തട, ആ ചേമ്പും തട വെച്ച് ഒഴിച്ച് കറി സിറ്റിയിൽ ഉണ്ട് ഉണ്ട്.
അപ്പം ഒഴിച്ചു കറി. ചേമ്പ് തട ഇപ്പോൾ സിറ്റിയിൽ കിട്ടാറുണ്ടോ?
വെറുതെ വളം നമ്മുടെ പറമ്പിലൊക്കെ ഒഴിഞ്ഞ് കിടക്കുന്നിടത്തൊക്കെ ചേമ്പ് സാധാരണ വളർന്ന് അതിൻ്റെ തണ്ടെടുത്ത്
അപ്പം അതിൻ്റെ തണ്ട്. അപ്പം ചേമ്പിൻ്റെ എല്ലാ ഇതും ഉപയോഗിക്കാം അല്ലേ നമുക്ക്?
ഉപയോഗിക്കാം. ആ
അപ്പം ഇത് ഇനി പത്ത് മിനിറ്റ് എടുക്കും അല്ലേ?
ആ ഒരു പത്ത് മിനിറ്റിനകത്ത് എടുക്കും. കുറച്ച് തേങ്ങായും
വിസിലും വന്നു, ഓഫ് ആക്കി.
ഓഫാക്കിയത്.
ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്?
തേങ്ങ കുറച്ചെടുക്കുക. പുളിശ്ശേരിക്ക് അരയ്ക്കുന്ന കണക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞത് ഇടുക. ജീരകം, ആ
ഇതൊരു അര കുറച്ച് തേങ്ങ അല്ലേ?
ആ കുറച്ച് തേങ്ങ, ആ രണ്ട് സ്പൂൺ തേങ്ങ, ഒരു രണ്ട് ചുമന്നുള്ളി അരിഞ്ഞത്, കുറച്ച് ജീരകം.
ഒരു രണ്ട് സ്പൂൺ തേങ്ങ, കുറച്ച് ജീരകം,
പുളിശ്ശേരിക്ക് നമുക്ക് നമ്മൾ പച്ചമുളകാണ് ഇടുന്നെങ്കിൽ മുളക് പൊടി ചേർക്കത്തില്ലല്ലോ. ഇതിനകത്താണെങ്കിൽ കുറച്ച് മുളക് പൊടിയും
ഒഴിച്ചു കറി ആയതുകൊണ്ട്
ആ ഒഴിച്ചെറിയാണ്ട് കുറച്ച് മുളക് പൊടിയും കുറ ആ ഈ ചേമ്പൻ തടയായതുകൊണ്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ.
ഒരു സ്പൂൺ മതിയോ?
ചേമ്പൻ തടയുടെ ഒഴിച്ച് കറി ആയത് കാരണം കുറച്ച് മല്ലിപ്പൊടിയിട്ട് ആ കറിയൊക്കെ
അതിൻ്റെ കറയൊക്കെ അങ്ങ് പോകാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? അതിനകത്ത് കുറച്ച് തേങ്ങയുണ്ട്. ഏകദേശം ഒരു രണ്ട് വലിയ സ്പൂണിൽ തേങ്ങ, ഒരു രണ്ട് ചുവന്നുള്ളി, കുറച്ച് ജീരകം, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഇനി ഇത് വെള്ളം ഒഴിച്ചിട്ടല്ലേ അരച്ചെടുക്കുന്നത്?
ആ വെള്ളം ഒഴിച്ചിട്ട് ഈ അരപ്പിനകത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ശകല ഉലുവാപ്പൊടി, കായപ്പൊടി വേണം കുറച്ച്.
മതിയോ?
ആ ഉലുവാപ്പൊടി മഞ്ഞപ്പൊടിയും കാ ആ മഞ്ഞപ്പൊടിയും കായപ്പൊടിയും കൂടെ.
കുറച്ച് ഉലുവപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി, കായം. ഇവിടെ ഈ ഡിഷ് ഏറ്റവും ഇഷ്ടം ആർക്കാ? ഇതുണ്ടായി കഴിഞ്ഞാൽ മക്കൾക്ക് ഇഷ്ടമാണോ?
മക്കൾക്ക് മക്കൾക്കൊക്കെ ഇഷ്ടമാണ്. കൊച്ചു ആ കുട്ടികൾ ചോറിനോടൊക്കെ ഒഴിച്ച് ഒഴിച്ച് ധാരാളം എരിവൊന്നും അധികം ഇല്ലാത്തതായതുകൊണ്ട് കുട്ടികൾക്ക് വളരെ ഇഷ്ടമാണ്.
സാറിനോ? അപ്പോൾ സ്ഥിരമായിട്ട് വെക്കാറുണ്ട്.
ആ ഉണ്ട്.
ആയോ? വെന്തോ? ഏകദേശം വെന്തു. ഇനി കറി ഒഴിച്ചതിന് ശേഷം പിന്നെ വേവിക്കണം അല്ലേ?
ആ ഒന്ന് അരപ്പും കൂടെ കലക്കി
വെന്തോ? അപ്പോൾ ഇത് വളരെ എളുപ്പം ഉണ്ടാക്കി എളുപ്പമായി ഉണ്ടാക്കാൻ പറ്റും അല്ലേ?
എളുപ്പമുള്ള ആ എളുപ്പം പറ്റുന്ന കറി.
എത്ര സമയം വേണ്ടി വരും ഇത് ഉണ്ടാക്കാനായിട്ട്? ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ മതി.
ഒരു പതിനഞ്ച് മിനിറ്റിനകത്ത് കുക്കറി വേവിക്കുന്നതുകൊണ്ട് എളുപ്പം, ഒരു വിസിൽ മതി. അല്ലാതായാലും വേവ് കുറച്ചുകൂടി ഇതിനെക്കാട്ടും കുറച്ചുകൂടെ വേവുണ്ടെന്നുള്ളതേ ഉള്ളൂ. കുക്കർ ആ വേവിച്ചെടുക്കാൻ പറ്റും.
എന്നാലും ഒരു ഇരുപത് മിനിറ്റ് കൊണ്ടൊക്കെ വേവിച്ചെടുക്കാൻ പറ്റും. അപ്പം ഇനി അരപ്പൊഴിക്കാറായോ?
ആ അരപ്പൊഴിക്കാം.
ഉപ്പ് നമ്മൾ ഇതുവരെ ചേർത്തിട്ടില്ലായിരുന്നു.
ചേർത്തിട്ടുണ്ടായിരുന്നു ആദ്യം, വേണമെങ്കിൽ കുറച്ചുകൂടെ ചേർക്കാം.
ചേർത്ത് ഇപ്പം റെഡി ആയി കഴിഞ്ഞോ?
ആ അതെ, ഒന്ന് തിളക്കട്ടെ. ആ
ഒന്ന് തിളയ്ക്കണം. അപ്പോൾ ഉപ്പ് നോക്കട്ടെ,
ഉപ്പുണ്ടോന്നൊന്ന് കുറച്ചുകൂടെ ഉപ്പൊക്കെ പുളിയൊക്കെ ഇത് മതിയല്ലേ.
കുറച്ച് ഉപ്പ്. പുളിയും മതി.
ഒഴിച്ച് കറിയായതുകൊണ്ട് ചോറിൽ ഒഴിക്കുമ്പോൾ ഇച്ചിരി ഉപ്പ് വേണം ആവശ്യത്തിന്.
വേണം,
ആ കായത്തിൻ്റെ ഇത് മണമെങ്കിൽ ഇച്ചിരി കായം,
കുറച്ചുകൂടെ കായ ഇടാം.
ആ കായത്തിൻ്റെ മണം.
പിന്നെ എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ എരിവൊക്കെ ഇതിനകത്ത് ഇടാം അല്ലേ?
ആ കുറച്ചുകൂടെ എരിവൊക്കെ ചേർ ആ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ എരിവ് കുറച്ച് മതിയായതുകൊണ്ട്. പിന്നെ കടുവറുത്ത് താളിക്കണം. ഫ്രൈങ് പാൻ എടുത്ത് വെച്ചിട്ട് വറ്റൽ മുളക് രണ്ട് മൂന്നെണ്ണം പിച്ചിട്ട് സാധാരണ കടുക് വറുക്കുന്ന കണക്ക് ഉള്ളി അരിഞ്ഞത്,
കുറച്ച് ചുവന്നുള്ളി.
ആ ചുമന്നുള്ളി അരിഞ്ഞത് കടുക് വറുക്കാൻ നമ്മൾ വട്ടത്തിലരിഞ്ഞ് വെക്കുമല്ലോ അതുപോലെ കറി
അപ്പോൾ നമ്മുടെ ഈ കറി ഏകദേശം തിളച്ച് റെഡിയായി. അപ്പോൾ നമ്മളിനി അതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് കടുക് വറുക്കാണ്.
കറിവേപ്പില.
കടുവറുക്കുമ്പോൾ സൂക്ഷിക്കുക, ഒരു ഒരു മീറ്റർ മാറി നിന്നിട്ട് വേണം കടുവറുക്കാൻ. കല്യാണം കഴിക്കുന്നതിന് മുമ്പൊക്കെ ഫുഡൊക്കെ വയ്ക്കുക ഇഷ്ടമാണ്.
പാചകം ഇഷ്ടമാണ്. ആ അതെ, കൊച്ചിലെ കൂടെ ഉണ്ട്.
അപ്പോൾ അമ്മയുടെ അമ്മമ്മയുടെയൊക്കെ കൂടെ കൂടാറുണ്ടായിരുന്നോ?
ആ അമ്മയ്ക്ക് ജോലിയുള്ളതുകൊണ്ടേ രാവിലെ എന്തെങ്കിലും പ്രിപ്പയർ ചെയ്തിട്ടല്ലേ പോകുന്നത്.
ഏ
പിന്നെ നമ്മൾ വരുമ്പോൾ സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോഴായാലും വീട്ടിൽ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ഓരോന്ന് ഉണ്ടാക്കും. വൈകുന്നേരം സന്ധ്യയാവും പിന്നെ അമ്മ വരാനായിട്ട്. അപ്പോഴൊക്കെ നമ്മുടെ ഇഷ്ടത്തിനൊക്കെ ഓരോന്നുണ്ടാക്കി പഠിക്കുമായിരുന്നു.
ഓക്കെ ഓക്കെ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മുടെ വക ഒരു പലഹാരമൊക്കെ ഉണ്ടാവും അല്ലേ?
ആ ആ നമ്മുടെ ആ ഉണ്ടാക്കുക,
എന്തൊക്കെ ഉണ്ടാക്കും? പഴംപൊരിയൊക്കെ?
പഴംപൊരി ഉണ്ടാക്കുമായിരുന്നു. മുട്ട പുഴുങ്ങിയിട്ട് പപ്സ് എന്നും പറഞ്ഞ് നമ്മുടെ ഇതിൽ മൈദയൊക്കെ വെച്ച് ചപ്പാത്തിക്ക് പരത്തുന്ന കണക്ക്, എന്നിട്ട് മുട്ട അതിനകത്ത് വെച്ച് ഉള്ളിയും വഴറ്റിയതും കൂടെ വെച്ചിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സ്വന്തം പപ്സ് പപ്സ് ഉണ്ടാക്കുമായിരുന്നു.
ആ അതെ, ആ അത് ശരി. നമ്മുടെ സ്വന്തം നാടൻ പപ്സ് ഉണ്ട്. നമ്മുടെ കടുവ വറുത്തതും റെഡിയായി അല്ലേ?
അതിനകത്തോട്ട് അങ്ങ് തട്ടിയിട്ട്
ഇനി ഇതിനകത്തോട്ട് ഒഴിക്കാമല്ലോ.
ആ ഒഴിക്കാം.
ശരിക്കിപ്പം നല്ല മണം വരുന്നുണ്ട്.
ഇതിനകത്തോട്ട് പകർന്ന് വെക്കണം.
നമ്മുടെ ഒഴിച്ചു കറി റെഡിയാണ്. ഇനി നോക്കണ്ടേ, ഇതിൻ്റെ taste നോക്കണമല്ലോ. നല്ല ടേസ്റ്റും ഉണ്ട്. ചേമ്പിൻ തടയ്ക്ക് ഇപ്പം എന്ത് taste ആയിരിക്കും? നല്ല taste ഉണ്ട്. നോക്കണ്ടേ, taste നോക്കണ്ടേ? ശരിയായോ?
ശരിയായി.
എല്ലാ പ്രാവശ്യം ചെയ്യുന്ന പോലെ ആയോ?
എല്ലാ പ്രാവശ്യം ചെയ്യുന്ന കണക്ക് കറക്റ്റ്.
അപ്പം കറക്റ്റാണ്. ഇതിന് വേ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ?
പ്രത്യേകത വെച്ചാൽ പുളിശ്ശേരിയിൽ നിന്നുള്ള പ്രത്യേകത, ഇതിനകത്ത് മല്ലിപ്പൊടി കുറച്ച് ചേരും, കായപ്പൊടി. പുളിശ്ശേരിക്ക് ഉലുവ ചേരും. ചിലർ ഉലുവപ്പൊടി ചേർക്കാറില്ല, എന്നാലും ഉലുവ പുളിശ്ശേരിക്ക് ചേർക്കുന്ന കൂടുതൽ പേരും ചേർക്കും. പിന്നെ ഉലുവ അതുകൊണ്ട് പ്രത്യേകത എന്ന് പറയണ്ട. ഉലുവായും മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടി, ചുമന്നുള്ളി, ജീരകം, മഞ്ഞപ്പൊടി, ഇത്രയാണ് ഇതിനകത്ത്.
ശരി. പിന്നെ ഇതിൽ പുളിയാണ്, മറ്റേതിൽ തൈരാണ്.
പുളി ആ മറ്റേ തൈരാണ്.
അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കുറച്ച് ചോറൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ ഇനി ചിത്ര ചേച്ചി നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ പോവാണ്. കഴിച്ചു നോക്കുന്ന സാധനം ചിക്കൻ കറിയാണോ മീൻ കറിയാണോ എന്ന് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു സാധനം. ശരിക്കും മീൻ കറിയാണ് വെക്കുന്നത്, എന്നാൽ ചിക്കൻ മസാല വെക്കുന്ന പോലെയാണ്. അപ്പോൾ ചിക്കൻ മീൻ മസാല എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പേര് വിളിക്കാം. അപ്പോൾ തുടങ്ങാം.
തുടങ്ങാം. വെളിച്ചെണ്ണയാണ് നല്ലത്.
ഇച്ചിരി അധികം വേണം അല്ലേ?
ആ ശരി വേണം. മീനൊന്ന് ഫ്രൈ ആ ആ മൂന്നാല് സ്പൂൺ വേണം.
ഏകദേശം ഒരു മൂന്നാല് സ്പൂൺ ഒഴിച്ചല്ലോ. ഇനി കടുകിടാലോ?
കടുവിട ആ ഒരു സ്പൂൺ മതി.
ഒരു സ്പൂൺ മതിയോ? ഒരു സ്പൂൺ കടുക്.
രണ്ട് മൂന്ന് വറ്റൽമുളക്, ഉള്ളി കടുവറക്കാൻ.
ഈ മീൻ മസാല ഉണ്ടാക്കാൻ ആരാ പഠിപ്പിച്ചത്?
വെറുതെ ഒന്ന് പരീക്ഷിച്ച് നോക്കിയത് തന്നെ. ഈ ദശയുള്ള നല്ല മാംസമുള്ള മീനാണെങ്കിലേ എന്നും എന്നും പണം പുളിയും പുളിയും നല്ല പിഴിഞ്ഞു പുളിയും മാത്രമായിട്ടല്ലേ നമ്മൾ വെക്കുന്നത്.
അപ്പോൾ ഇപ്പോൾ ഇറച്ചി പോലെ തന്നെ ഇരിക്കും.
അപ്പം പുളിക്ക് പുളി വേണ്ടുന്നവർക്ക് ശകലം ചേർക്കാം. തക്കാളിപ്പഴം ഇട്ടിട്ട് കുറച്ച് അവസാനം കുറച്ച് ചിക്കൻ മസാലപ്പൊടിയും കൂടെ ചേർക്കുമ്പോൾ ഒരു മസാല മീൻ കറിയായിട്ട് നമുക്ക് മാറും.
ശരി, മാറും.
കറിവേപ്പില
പക്ഷെ ഉള്ളിയൊക്കെ ശരിക്കും മൂത്തു അല്ലേ?
ആ
ഇനി ഇതിലേക്ക് എന്താ ചേർക്കാൻ പോകുന്നത്?
നമ്മൾ ഇറച്ചിക്ക് ആദ്യം എങ്ങനെ ചെയ്യുന്ന വെളുത്തുള്ളി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ വഴറ്റത്തില്ലേ ഒന്ന്.
ഇഞ്ചി
ആദ്യം വെളുത്തുള്ളി ചതയ്ക്കണമെന്നില്ല, ചതച്ചാലും ഒന്ന് ആ taste.
കുറച്ചുകൂടെ taste ഉണ്ട്.
ഇഞ്ചി
ഇഞ്ചി കുറച്ചല്ലേ?
ആ കുറച്ച് മതി. പച്ചമുളക് മൂന്നാൽ.
സവാള ഇതിൽ ചേർക്കില്ല അല്ലേ?
ഇറച്ചിക്ക് സവാള വേണമെങ്കിൽ ചേർക്കാം. കൊച്ചുള്ളി ആകുമ്പോൾ കുറേ കൂടെ ഇറച്ചി ആ ഒരു കുറേ ആ ഇറച്ചിയുടെ കൊച്ചുള്ളി ആയിരിക്കും മീനും നല്ലത്, സവാളയും കാട്ടി.
ഇറച്ചിയുടെ taste ചെയ്താ.
കൊച്ചുള്ളി മീനിൻ്റെ ഇറച്ചി മസാല കണക്കല്ലേ ചെയ്യുന്നത്, അപ്പം മീൻ കുറച്ചുകൂടെ സ കൊച്ചുള്ളി ആയിരിക്കും നല്ലത്.
ആ
ഒന്ന് ചെറിയ ബ്രൗൺ നിറമാവുന്നവരെ ഉപ്പും കൂടെ ശ ആ
വഴറ്റിയെടുക്കണം. ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉപ്പ് ഈ ഉള്ളി വഴറ്റുമ്പോഴത്തേക്ക് ഉപ്പിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ പെട്ടെന്ന്
ആ മഞ്ഞ ആ ബ്രൗൺ നിറമാവും.
ബ്രൗൺ നിറമാവും. അപ്പോൾ ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചു, അതിലേക്ക് കടുകിട്ടു, പിന്നെ കുറച്ച് ചുവന്നുള്ളി ഇട്ടു, പിന്നെ പ മുളക് നമ്മൾ പൊട്ടിച്ചിട്ടു, പിന്നെ അതിന് ശേഷം പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെന്താ ചുവന്നുള്ളിയും ഇട്ടു.
ഇഞ്ചി പച്ച ആ വെളുത്തുള്ളി ചുമന്നുള്ളി ചുമന്നുള്ളി ശകലം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണേ.
അപ്പം തന്നെ ശരിക്കും മണമൊക്കെ വരാൻ തുടങ്ങി. ഇനി
ഒന്ന് ചെറിയ ബ്രൗൺ നിറമാകുമ്പോൾ ഈ മീനൊന്ന് ആ ഇതിലേക്കിട്ട് ആ ഡയറക്റ്റ് ഇടാം.
ഇതിലേക്കിടാം അല്ലേ? ഡയറക്റ്റ് ഇടാം. എത്ര നാളായി ഈ ഒരു ഡിഷ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്? എന്ന് വെച്ചാൽ ഇത് എങ്ങനെ എന്നാണ് പരീക്ഷിച്ചത്?
ഇവിടെ ഇവിടെ ഹസ് ഹസ്ബൻഡിന് മീനോട് ഭയങ്കര, മീൻ കറി ഇല്ലാതെ ഒരു ദിവസം പോലും food കഴിക്കുന്ന കാര്യം പ്രശ്നമാണ്.
കല്യാണം താല്പര്യമാണ്. അത് ശരി. ചേച്ചിക്ക് ഇറച്ചിക്കറിയാണ് ഇഷ്ടം അല്ലേ?
ആഹാരം ശരിക്കും അല്ല, ഇറച്ചിക്കറി എന്നുള്ളതല്ല, എന്നും മീൻ ഈ പുളി വെച്ചും കുടംപുളി ഇട്ടും കഴിച്ച് വെച്ചും കഴിച്ച് മടുത്തപ്പോൾ ഒരു ദിവസം ഒന്ന് പരീക്ഷിച്ച് നോക്കി.
അത് ശരി.
ശരി, ആ സക്സസ്, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ സക്സസ് ആയി, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടു.
കാരണം നല്ല ദശയുള്ള ഈ ചാളയും മത്തി ഇതൊന്നും കൊള്ളത്തില്ല ഇങ്ങനെ വെക്കാൻ.
നല്ല മാംസമുള്ള മീനാണ്.
പാരയോ ചു ആ മീൻ ആ ചു ആ ഒരു ഒരുവിധം വലിയ പീസാകുമ്പോൾ ഇറച്ചിയുടെ ആ ഒരു
പക്ഷെ വലിയ പീസായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ അരിഞ്ഞത്? കണ്ടോ, ശരിക്കും വലിയ പീസാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇടാൻ, ഈ കറിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന. കുറച്ചുകൂടെ വലിയ പീസും ഉണ്ട് കണ്ടോ. നല്ല മാംസമുള്ള മീനാണ് ഇതിന് വേണ്ടിയിട്ട് എടുക്കുക. ഇടാലോ.
ഇതും കൂടെ ഒന്ന് ഫ്രൈ ആവണം ചെറുതായിട്ട് ആ എണ്ണയിലൊന്ന്. ഒരുപാട് ചാറായിട്ടേ വേണ്ട, പാര പാര ആ ആ ചൂര, പാര, ആ അതൊക്കെ ഉപയോഗിക്കാം.
ഇതെന്ത് മീനാ ഇപ്പോൾ ഇതിനകത്ത്? പാര. ഇതിനകത്ത് ചൂരയൊക്കെ ഉപയോഗിച്ചൂടെ? മോത.
മാംസമുള്ള നല്ല
അപ്പോൾ ഈ മീൻ മസാല ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെറിയ മീൻ, നെത്തോലി, ചാള, മത്തി ഇതൊന്നും ഇതിനകത്ത് ഈ ഈ മസാലയ്ക്ക് പറ്റില്ല.
മത്തി ഇതൊന്നും.
ശരിക്കും മാംസമുള്ള പാര, മോത, ചൂര, പിന്നെ പിന്നെ വങ്കടയൊക്കെ പറ്റും അല്ലേ?
ചൂര ഞങ്ങളുടെയൊക്കെ.
കുറച്ച് ഫ്രൈഡായി വരണം അല്ലേ?
ആ ഒന്ന് മീനൊന്നേ
എന്നാലേ ആ taste ഉണ്ടാവുള്ളൂ.
ടേസ്റ്റാണ്.
വേറെ ആരെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഇറച്ചി മസാലയിൽ മീൻ വെക്കുന്നത്?
കേട്ടിട്ടില്ല അങ്ങനെ.
ഇല്ല, ആദ്യമായിട്ട് ചെയ്തു നോക്കിയതാ.
ആ ചെയ്ത് നോക്കിയതാണ്. കേ ആരും പറഞ്ഞു തന്ന് ചെയ്തതല്ല, അല്ലാതെ ചെയ്ത് നോക്കിയതാണ്. ഇറച്ചി വെക്കുന്ന കണക്ക് മീൻ
ആദ്യം സ്വന്തമായിട്ട് കഴിച്ചു നോക്കിയോ അതോ ഹസ്ബൻഡ് കൊടുത്തോ?
കഴിച്ചു നോക്കി.
ആദ്യം ഉണ്ടാക്കിയ ദിവസം തന്നെ പുള്ളിക്ക് കൊടുത്തിരുന്നോ?
ആ കൊടുത്തു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
അപ്പോൾ നമ്മൾ മീൻ മസാല ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, ഇത് ഇളക്കുമ്പോഴത്തേക്ക് വളരെ സൂക്ഷിച്ച് വളരെ കെയർഫുൾ ആയിരിക്കണം, അല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകും. ശരിക്കും ഈ ഇറച്ചി പോലെ, ഇറച്ചിയുടെ പീസ് പോലെ ഇരിക്കേണ്ടത് ഇരിക്കേണ്ടതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് മാത്രമേ ഇത് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ,
പൊടിയാതെ
പൊടിയാതെ. ഇനി
ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി ചേർക്കണം.
മുളക് പൊടി അല്ലേ? അപ്പോൾ ഇത് ഇച്ചിരി സ്പൈസിയാണ്, ഇച്ചിരി എരിവുണ്ടാവും അല്ലേ?
ആ എരിവുണ്ടാകും. അതുപോലെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി
മല്ലിപ്പൊടി ഇറച്ചിക്ക് ചേർക്കുന്ന പോലെ
ചേർക്കുന്ന പോലെ തന്നെ. അവസാനം മസാല, ചിക്കൻ മസാലയുടെ പൊടി ചേർക്കാം.
പൊടിയിടും അല്ലേ?
ആ ചിക്കൻ മസാല പൊടിയും കൂടെ, തേങ്ങാപ്പാൽ ഒഴിക്കാം കുറച്ച്. ഉലുവാപ്പൊടി മാത്രം ചേർക്കണം. നമ്മൾ മറ്റേത് മീനിന് ഉലുവാപ്പൊടിയല്ലേ പ്രധാനം, ഉലുവാപ്പൊടി ചേർക്കുമല്ലോ. ഇതിന് ഉലുവാപ്പൊടി വേണ്ട. പുളിക്ക് പുളി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഒരുപാട് തക്കാളിപ്പഴം ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് പുളിക്ക് അതിൽ പോരാത്ത പുളി വേണമെന്നുള്ളവർക്ക് അല്പം പിഴിഞ്ഞ് ആ പിഴി പിഴിഞ്ഞൊഴിക്കാം.
കുറച്ച് പുളി ചേർക്കാം. ഒരു തക്കാളി മതി അല്ലേ?
ആ ഒരു തക്കാളി മതി. മീനിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് തക്കാളിപ്പഴം ആ കൂട്ടണം.
തക്കാളിയുടെ എണ്ണം കൂട്ടണം.
ഒരുപാട് ഗ്രേവി ആയിട്ടേ, ഒരുപാട് ഇച്ചിരി തിക്കായിട്ടിരിക്കണം, കട്ടിയിലിരിക്കുന്നതായിരിക്കും.
അതിൻ്റെ പീസൊക്കെ എടുത്ത് കഴിക്കാൻ പറ്റും.
ആ എടുത്ത് കഴിക്കാം. ഒരുപാട് മറ്റേ മീനിൻ്റെ കറി കണക്ക് ഒരുപാട് ഗ്രേവി ആയിട്ട് വെള്ളം പോലെ വെക്കരുത് അധികം.
വെക്കരുത്.
ആ ഇച്ചിരി തിക്കായിട്ട് വെക്കണം.
ഇനിയിപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാറായി.
തേങ്ങാപ്പാലൊഴിക്കാം. ഉപ്പ് ഉപ്പ് പാകത്തിനുള്ളത്
ഉപ്പുണ്ട്,
ഉണ്ട്. അപ്പം കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കും. പുളി വേണ്ടുന്നവർക്ക് പുളി പുളി ഇച്ചിരി കൂടെ വേണമെങ്കിൽ പിഴിഞ്ഞ പുളി ഇച്ചിരി ചേർക്കാം.
അടച്ചു വെച്ച്. അല്ല, സാധനം ചേർക്കാറുണ്ടോ?
കുറച്ച് ചേർക്കാം, കുറച്ച് ചേർക്കാം.
അപ്പോൾ ഇത് പുളി ആവശ്യമുള്ളവർക്ക് മാത്രം ചേർത്താൽ മതി.
പുളി മാത്രം ചേർത്താൽ മതി. അല്ലെങ്കിൽ തക്കാളിയുടെ പുളിയുണ്ട്. പുളി വേണ്ടുന്നവർക്ക് മാത്രം പുളി ചേർത്താം. കുറച്ച് നേരം അടച്ചിട്ട് ഇച്ചിരി ചിക്കൻ മസാല പൊടിയും കൂടെ ഇച്ചിരി കഴിഞ്ഞിട്ട്
അപ്പോൾ കുറച്ച് സമയം നമ്മൾ അടച്ച് വേവിക്കണം. ഇതിനകത്ത് തക്കാളി ഇട്ടിട്ടുണ്ട് ആവശ്യത്തിനുള്ള പുളിക്ക്. പിന്നെ ആ പുളി പോരെങ്കിൽ കുറച്ച് പുളിയും കൂടി ചേർക്കാം. എന്തായാലും ഇത് അടച്ചിട്ട് സിമ്മിൽ കുറച്ച് നേരം വേവിക്കണം, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഏകദേശം മണമൊക്കെ വന്നു തുടങ്ങി. ഇനി എന്തായാലും കണ്ടോ, ഉഗ്രമാണ്. ഇനി ഇനി എന്താ ചേർക്കുന്നത്?
ചിക്കൻ മസാല.
ഇനി ചിക്കൻ മസാല.
അതുകൊണ്ടല്ലേ മസാല ഫിഷ് കറി എന്ന് പറയാം.
അത് ആ ഹാ ഇനിയാണ് ഇതിൻ്റെ പ്രധാന സംഭവം ചേർക്കുന്നത്, ചിക്കൻ മസാലയാണത്.
ഒരു കുറച്ച് മതി. മറ്റേ ഇറച്ചിക്ക് ആ മൂന്ന് സ്പൂൺ ചേർത്താൽ മതി.
ഒരു മൂന്ന് സ്പൂൺ ചേർത്ത്
ആ ഒരു മസാലയുടെ മണം മാത്രം വന്നാൽ മതി.
മതി അല്ലേ?
ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഓഫ്.
ഇനി ഒരു അഞ്ച് മിനിറ്റ് കൂടെ മൂടി വയ്ക്കണം.
ആ മൂടി വെക്കാം. എന്നുവെച്ചാൽ മസാല ഒരുപാട് അങ്ങ് ചേർക്കരുത്. ആ മസാലയുടെ ആ മണം ഒന്ന് മീനകത്ത് പിടിക്ക ഒന്ന് കിട്ടണമെന്നുള്ളതേ ഉള്ളൂ. ആ മറ്റേ ഇറച്ചിക്ക് ചേർക്കുന്ന കണക്ക് ഒരുപാട് ചിക്കൻ മസാല അങ്ങ് ചേർത്തിട് ചേർക്കരുത്.
കിട്ടണം എന്നുള്ളത് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ചേർത്താൽ മതി.
സ്പൂൺ ചേർത്താൽ മതി. ആ ഇറച്ചി ആ ഒരു മണം ആ
അപ്പോൾ ആ മസാലയുടെ ഒരു ഫ്ലേവർ കിട്ടും അല്ലേ? ഇതല്ലാതെ വേറെ എന്തെങ്കിലും പരീക്ഷണ കറികളൊക്കെ വെക്കാറുണ്ടോ? ഏ
രസമൊക്കെ വെക്കും. രസം സാധാരണ എല്ലാവരും മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ അല്ലേ ചേർക്കുന്നത്. ഇത് മുളകും മല്ലിയൊക്കെ വറുത്ത് അരച്ച് രസം ഉണ്ടാക്കും.
ശരി.
മുളകും മല്ലി പിന്നെ കായമൊക്കെ ആദ്യം എണ്ണയിൽ വറുത്ത്, മറ്റേ കായപ്പൊടി എല്ലാവരും എളുപ്പത്തിന് ഫാസ്റ്റ് ഫുഡല്ലേ ഇപ്പം, അതുകൊണ്ട് എല്ലാം എളുപ്പത്തിന് പൊടി വർഗ്ഗങ്ങൾ. അത് ഇതാണെങ്കിൽ കായം ആദ്യം എണ്ണ എണ്ണയിൽ മൂപ്പിച്ച് കോരി പിന്നെ മുളകും മല്ലിയെല്ലാം വ പൊടിയല്ല, മുളകും മല്ലിയൊക്കെ എണ്ണയിൽ വറുത്ത് ഒന്ന് ബ്രൗൺ നിറമാവുന്നവരെ വറുത്തിട്ട് അതൊന്ന് അരച്ച് വെളുത്തുള്ളി ഇഞ്ചി എല്ലാം എണ്ണയിൽ ഫ്രൈ ചെയ്ത് അങ്ങനെ രസം വെക്കും.
ആ ശരി.
രസം
അപ്പോൾ അത് പഴയ സാധനമാണോ? പഴയ ഡിഷാണോ?
ആ പഴയ കോട്ടയം നോർത്ത് കേരളയിലൊക്കെ അങ്ങനെയാണ് ആ ചെയ്യുന്ന രസം.
ആണോ?
നമ്മളിങ്ങോട്ടൊക്കെയാണ് മുളക് പൊടി മല്ലിപ്പൊടി കുരുമുളക് പൊടി ഇതെല്ലാം പച്ചയ്ക്ക് തന്നെ അങ്ങോട്ട്, അല്ലെങ്കിൽ എണ്ണ അങ്ങോട്ടിട്ട് ഈ പൊടി ഇട്ടൊന്നും മൂപ്പിക്കത്തില്ല. ഇത് പൊടി പൊടിയല്ല ചേർക്കുന്നത്, ഇതായിട്ട് ആ അത് വറുത്ത് കായം പോലും മറ്റേത് വെള്ളത്തിലങ്ങ് കലക്കി ഇടും, കായപ്പൊടി അങ്ങ് ചേർക്കുകയല്ലേ ചെയ്യും.
ശരിക്കത് വറുത്ത് അരയ്ക്കും.
ഇതങ്ങനെയല്ല, കായം എണ്ണയിൽ ഫ്രൈ ചെയ്ത് മാറ്റി അതും എല്ലാം.
അപ്പോൾ ഈ വീട്ടിലുള്ള മുഴുവൻ രസത്തിന്റെ ആരാധകരാണ്.
അതെ,
ചേച്ചിക്കാണ് ആർക്കാ ഏറ്റവും ഇഷ്ടം രസം?
മക്കൾക്ക് ഇഷ്ടമാണ്. എൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് രസം.
ആണോ?
ആ
മോക്ക് ഉണ്ടാക്കുന്ന എങ്ങനെയൊക്കെയാണെന്ന് ചോദിക്കാറുണ്ടോ മോള്?
ആ ചോദിക്കാ ചോദിക്കാറില്ല, എന്നാലും ഒക്കെ രസം ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ പൊതുവേ മടിയില്ല. ആ
ഇല്ലല്ലേ? അപ്പോൾ ഒരു നിങ്ങൾക്കൊരു ടിപ്പുണ്ട്, കഴിക്കാൻ മടിയുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട സാധനം ഉണ്ടാക്കി കൊടുത്താൽ മതി, കഴിച്ചോളൂ. അപ്പോൾ നമ്മുടെ കറി ഏകദേശം റെഡി ആയിട്ടുണ്ടാവും അല്ലേ?
റെഡിയായി. ആ
ആ നല്ല ഇറച്ചിക്കറിയുടെ മണം. ഞാനിപ്പോൾ കൺഫ്യൂഷനിലായി, ഇനി ഇറച്ചിക്കറിയാണോ എന്നൊരു സംശയം. ഏതായാലും taste
ഗ്രേവി കൂടുതൽ വേണ്ടവർക്ക് ഇച്ചിരി തേങ്ങാപ്പാലും കൂടെ ആ ചേർക്കാം.
ചേർക്കാം അല്ലേ?
ഗ്രേവി വേണമെന്നുള്ളവർക്ക്. അതല്ല കുറുകിയിരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അത്
വലിയ പീസ് തന്നെ എടുത്ത് taste നോക്കാം.
എടുത്തുനിന്ന്.
ചിക്കനാണോ മീനാണോ കൺഫ്യൂഷനായി. എന്തായാലും സംഭവം കിടിലം.
അപ്പോൾ ചേച്ചിയുടെ നാടൻ കറിയും കൊള്ളാം, ഈ പരീക്ഷണ കറിയും കൊള്ളാം. അപ്പോൾ ഇനിയും ചേച്ചി ഇതുപോലത്തെ പരീക്ഷണ കറികളൊക്കെ ഉണ്ടാക്കുക, ഞാൻ വീണ്ടും വരും.